ജനനായകൻ സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് താത്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. കേസ് ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ നിർമ്മാതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചത്.
ജനനായകന് ഉടൻ പ്രദർശനാനുമതി നൽകണമെന്ന മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തതോടെയാണ് റിലീസ് അനിശ്ചിതത്വത്തിലായത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സെൻസർ ബോർഡ് നൽകിയ അപ്പീൽ പൊങ്കലവധിക്ക് ശേഷം ഇരുപത്തിയൊന്നിന് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കൂ. പൊങ്കലവധിക്കാലത്ത് സിനിമ തിയേറ്ററുകളിലെത്തിക്കാനുള്ള സാധ്യത മങ്ങിയതോടെയാണ് നിർമ്മാതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. അഞ്ഞൂറ് കോടിയോളം മുതൽ മുടക്കി നിർമ്മിച്ച ചിത്രം റിലീസ് ചെയ്യാൻ കഴിയാത്തതിനാൽ വൻ നഷ്ടം നേരിടുകയാണെന്നും കേസ് ഇന്ന് തന്നെ പരിഗണിക്കണമെന്നുമാണ് നിർമ്മാതാക്കളുടെ അഭ്യർത്ഥന. പൊങ്കലിന് തന്നെ സിനിമ പുറത്തിറക്കുന്നതിന് ആവുന്നതെല്ലാം ചെയ്തതായി നിർമ്മാതാക്കളായ കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ ഉടമ കെ വെങ്കട്ട് നാരായണ കഴിഞ്ഞ ദിവസം വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. സിനിമയ്ക്ക് പ്രദർശനാനുമതി നേടിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ വെങ്കട്ട് നാരായണ വിശദീകരിച്ചു. ഡിസംബർ പതിനെട്ടിനാണ് സിനിമ സി ബി എഫ് സിക്ക് സമർപ്പിച്ചത്. ചില മാറ്റങ്ങളോടെ യു എ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് ഇരുപത്തിരണ്ടിന് സമിതി അറിയിച്ചു. നിർദ്ദേശിച്ച മാറ്റങ്ങളോടെ സിനിമ വീണ്ടും സമർപ്പിച്ചു. എന്നാൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സിനിമ പുനഃപരിശോധനാ സമിതിക്ക് വിട്ടതായി ജനുവരി അഞ്ചിന് ഇമെയിലിലൂടെയാണ് നിർമ്മാതാക്കളെ അറിയിച്ചത്. റിലീസിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ സെൻസർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തത് ചോദ്യം ചെയ്ത് നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ജനുവരി ആറ് ഏഴ് തീയതികളിൽ വാദം കേട്ട സിംഗിൾ ബെഞ്ച് സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകാൻ വെള്ളിയാഴ്ച രാവിലെ ഉത്തരവിട്ടെങ്കിലും സെൻസർ ബോർഡിന്റെ അപ്പീലിൽ സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് നിർമ്മാതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സൂപ്പർ താരത്തിൽ നിന്നും പൂർണ്ണമായും രാഷ്ട്രീയക്കാരനായി പരിണമിച്ച ദളപതി വിജയുടെ അവസാന ചിത്രമെന്ന വിശേഷണത്തോടെ അവതരിപ്പിച്ച ജനനായകന്റെ റിലീസ് തീയതി മാറ്റിയത് തെന്നിന്ത്യയിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. National desk, news Malayalam.